കഴിഞ്ഞ ദിവസമായിരുന്നു shine tom chackoയുടെ വിവാഹ നിശ്ചയ ചടങ്ങുകൾ നടന്നത്. മോഡൽ തനുജയാണ് വധു. ഏറെക്കാലമായി ഇരുവരും പ്രണയത്തിലായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിൽ വളരെ ലളിതമായിട്ടായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയ ചടങ്ങ് നടന്നത്. വിവാഹം എപ്പോഴെന്ന ചോദ്യത്തിന് ഷൈൻ മറുപടി നൽകിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഷൈൻ്റെ മകന്റെ ആദ്യ കുർബാന എന്ന രീതിയിൽ ചില വീഡിയോസ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചത്. നിമിഷ നേരം കൊണ്ടായിരുന്നു ആ ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി മാറിയത്. ആദ്യ വിവാഹ ബന്ധം വേർപെടുത്തിയ ശേഷമായിരുന്നു ഷൈൻ തനുജയുമായി അടുക്കുന്നതും വിവാഹത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നതും. ആദ്യ ബന്ധത്തിൽ ഷൈനും മുൻ ഭാര്യയായിരുന്ന തബീത്തയ്ക്കും ഒരു ആൺകുഞ്ഞാണുള്ളത്. കുഞ്ഞിന്റെ ആദ്യ കുർബാനയുടെ ചിത്രങ്ങളും വീഡിയോകളും കഴിഞ്ഞ ദിവസം സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയും ചെയ്തിരുന്നു. ചില ഓൺലൈൻ ചാനലുകളും യൂട്യൂബ് ചാനലുകളുമാണ് കുട്ടിയുടെ വീഡിയോ പ്രചരിപ്പിച്ചത്. ഇപ്പോഴിതാ അതിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് ഷൈൻ്റെ മുൻ ഭാര്യയായിരുന്ന തബീത്ത. അനുവാദം കൂടാതെ പ്രായപൂർത്തിയാകാത്ത കുഞ്ഞിന്റെ ചിത്രങ്ങളും വീഡിയോകളും പ്രചരിപ്പിച്ചതിനെതിരെയാണ് ഷൈൻ്റെ മുൻ ഭാര്യ പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ഇത്തരം ചിത്രങ്ങളും വീഡിയോകളും പ്രചരിപ്പിക്കുന്നതിന് മുൻപ് ബന്ധപ്പെട്ട ആളുകളുടെ ചോദിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്, അതാണ് മര്യാദയെന്നും തബീത്ത കുറിച്ചു. ഒന്നാമതായി ഫോട്ടോകളും വീഡിയോകളും പ്രസിദ്ധീകരിക്കുന്നതിന് മുൻപേ തന്നെ ആ വ്യക്തിയുടെ അനുവാദം ചോദിക്കാൻ നിങ്ങൾ മര്യാദ കാണിക്കേണ്ടതുണ്ടെന്നാണ് തബീത്ത പറഞ്ഞത്. നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ പ്രചരിപ്പിക്കുമ്പോൾ രണ്ടാമതായി ഓർക്കേണ്ടത്, പ്രത്യേകിച്ച് പ്രായപൂർത്തിയാകാത്ത കുട്ടിയുടെ തെറ്റായ വാർത്തകൾ ഒരിക്കലും പ്രസിദ്ധീകരിക്കാൻ ശ്രമിക്കരുത് എന്നതാണ്. കുട്ടിയുടെ അവകാശങ്ങളും സ്വകാര്യതയും മാനിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നുവെന്നാണ് തബീത്ത സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ കുറിച്ചിരിക്കുന്നത്. താൻ വിവാഹിതനാണെന്നും ഒരു കുഞ്ഞുണ്ടെന്നും കഴിഞ്ഞ വർഷമായിരുന്നു നടൻ തുറന്നു പറഞ്ഞത്. എന്നാൽ വേണ്ടത്ര രീതിയിൽ ആ ബന്ധത്തിൽ നീതി പുലർത്താൻ സാധിച്ചില്ലെന്നും നടനെന്ന് തുറന്നു പറയുകയുണ്ടായി. എന്തായാലും shine tom chackoയുടെ മുൻ ഭാര്യയുടെ വാക്കുകൾ തന്നെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി മാറിയിരിക്കുന്നത് ഇപ്പോൾ.